അവന്റെ കൂടെ റൂമിൽ പോയിട്ട് അവൻ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാല് അതൊക്കെ പുറത്ത് പറഞ്ഞാൽ നമ്മൾ ഇടപെടും.
ഒരു പെൺകുട്ടിക്ക് എവിടെ ഇരുന്ന് കിസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആണോ? എനിക്കൊരു ഒരു വ്യക്തിയുമായി എനിക്ക് പ്രണയം തോന്നി, എനിക്ക് അയാളെ ചുംബിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എനിക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല.
ഈ കിസ് ചെയ്യാനും ഹഗ് ചെയ്യാനും സ്നേഹം കിട്ടാനും വേണ്ടി പുരുഷന്മാരോട് എരന്നുകൊണ്ട് എന്തിനാ അവർ റൂമിൽ പോകുന്നത്? ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ കൺസെന്റ് വേണമെന്നുള്ളതാണ്.
വേണ്ടേ?
എന്തടിസ്ഥാനത്തില്?
ഞാൻ ഇന്ന് വിവാഹം കഴിയുന്നു, അടുത്ത ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ചൂഷണം ചെയ്ത് ജീവിക്കും. ഒരു വണ്ടിക്കാളയ്ക്ക് തുല്യ.
ഇതൊക്കെ തീരുമാനിക്കുന്നത് മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആണോ?
മെൻസ് അസോസിയേഷൻ അല്ല, ചിലർ പടമായിട്ടിരിക്കുന്നതിന്റെ കാരണം അതാണ്.
ആ
റിനി റിനി എന്ന് വെച്ചാൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച ആദ്യത്തെ പെൺകുട്ടി.
ഉം മനസ്സിലായി.
ആ റിനി പറഞ്ഞത്, ഒരു ഒരു പുരുഷനോടൊപ്പം റൂമിൽ പോകുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് ഒരു ഹഗ്ഗോ അല്ലെങ്കിൽ ഒരു കിസ്സോ ഒക്കെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർ റൂമിനകത്ത് കയറി കഴിഞ്ഞാൽ അതൊന്നുമല്ല എന്നാണ് പറയുന്നത്.
അതെ,
അതൊക്കെ മേലെ വേണമെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ കിസ് ചെയ്യാനും ഹഗ് ചെയ്യാനും സ്നേഹം കിട്ടാനും വേണ്ടി പുരുഷന്മാരോട് എരന്നുകൊണ്ട് എന്തിനാ അവർ റൂമിൽ പോകുന്നത്?
ആരും ഇറക്കുന്നില്ല.
ആ പിന്നെ ഇറക്ക പിന്നെ എങ്ങനെ ഇത് പോകുന്നേ?
ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം എനിക്കൊരു ഒരു വ്യക്തിയുമായി എനിക്ക് പ്രണയം തോന്നി, എനിക്ക് അയാളെ ചുംബിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ എനിക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല. അപ്പോൾ എന്നെ നിർബന്ധിക്കുന്നതിൽ കാര്യമുണ്ടോ?
അങ്ങനെ അങ്ങനെ ചുംബിക്കുവാനും ഹഗ് ചെയ്യാനും ഒക്കെ ആണെങ്കിൽ ഇവിടെ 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 പാർക്കുകളുണ്ടല്ലോ.
ഒരു ഒരു പുരുഷൻ
നമ്മളെ ഇവിടുത്തെ എറണാകുളത്തെ ഒരു പാർക്കുണ്ടല്ലോ, ഏതാ നമ്മളെ മാധ്യമങ്ങളിലൊക്കെ ഇപ്പൊ വന്ന Marine Drive, Marine Drive ഓ marine ഡ്രൈവിൽ അവിടെ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച വന്നപ്പോഴും എത്രയോ പേര് ഈ റോഡ് സൈഡിൽ പെൺകുട്ടികളും യുവാക്കളുമായിട്ടിരുന്ന് കിസ് ചെയ്യുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്.
ആ മറൈൻ ഡ്രൈവ് ആയിരിക്കാം. ഉം
എന്നാ പിന്നെ റൂമിൽ തന്നെ പോകേണ്ട കാര്യമുണ്ടോ?
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
നിങ്ങൾ അല്ല, നിങ്ങൾ ഒരു അല്ലല്ല റിനി അത് മാത്രമേ റിനി അത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എങ്കിൽ റിനി പോയി ഇതുപോലെ ഏതെങ്കിലും മെറൈൻ ഡ്രൈവിലോ എവിടെയെങ്കിലും പോയിരിക്കണം.
എനിക്ക് എനിക്ക് ഇപ്പോൾ ഞാൻ പറയാം, ഞാൻ സംസാരിക്കട്ടെ. അങ്ങനെ പറയാൻ സാധിക്കില്ല.
പുള്ളിക്കാരി ട്രിവാൻഡ്രംകാരനാണെങ്കിൽ വേളി, ശംഖുമുഖം ബീച്ച്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മ്യൂസിയം പോയിരുന്ന് കിസ് ചെയ്യാം, ഹഗ് ചെയ്യാം. അവന്റെ കൂടെ റൂമിൽ പോയിട്ട് അവൻ കയറി എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാല് അതൊക്കെ പുറത്ത് പറഞ്ഞാൽ നമ്മൾ ഇടപെടും.
ഒരു പെൺകുട്ടിക്ക് എവിടെ ഇരുന്ന് കിസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് മെൻസ് അസോസിയേഷൻ അസോസിയേഷൻ പ്രസിഡന്റ് ആണോ?
അത് അവരവർക്ക് തീരുമാനിക്കാം. ഈ ഇതുപോലുള്ള ഡയലോഗ് പുറത്തിറങ്ങി പറയരുത്.
അവരവർക്ക് തീരുമാനിക്കാം. ഒരു മുറിയിൽ ഒരു മുറിയിൽ പോയി കിസ് ചെയ്യാൻ തീരുമാനിച്ചത് റിനിയാണ്.
നിങ്ങൾ ചെയ്തോന്നേ, നിങ്ങൾ ചെയ്തോ. പക്ഷെ നിങ്ങൾ എന്തിനാ റെക്കോർഡ് ചെയ്ത് പുറത്തു വിടുന്നേ? റെക്കോർഡ് ചെയ്തും ചെയ്യാതെ നിങ്ങൾ എന്തിനാ ഈ പരാതിയുമായിട്ട് വരുന്നേ?
ഒരു ഒരു വ്യക്തി,
നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ തോന്നിയവാസം ചെയ്തിട്ട് നിങ്ങൾ എന്തിന് പുറത്തു വന്ന് പറയുന്നു?
അതൊരു പരാതിയല്ലേ? എനിക്ക് അയാളെ ചുംബിക്കാൻ മാത്രമേ താല്പര്യമുണ്ടായിരുന്നുള്ളൂ, ശാരീരിക ബന്ധത്തിന് അത് കോമഡി അല്ല ചേട്ടാ.
എന്ത് പരാതി? കോമഡി പറയരുതേ. എന്താ പിന്നെ എന്താ ഇത്?
ഇപ്പൊ എനിക്ക് ഒരാളെ ചുംബിക്കാൻ മാത്രമായിരുന്നു താല്പര്യമുണ്ടായിരുന്നത്, അയാൾ അതിനപ്പുറം എന്നെ എന്നോട് പെരുമാറി.
അപ്പൊ ഒരു കാര്യം ചെയ്യണം, കൺസെന്റിന് വേണ്ടിയിട്ട് എഴുതി വെക്കണം. അതല്ല, എഴുതി വെക്കണം.
എഴുത്തല്ല, ഞാൻ പറ എഴുതണ്ട.
എഴുതി സൈൻ ചെയ്ത് സ്റ്റാമ്പ് പേപ്പറിൽ സീലൊക്കെ അടിച്ചു കൊടുക്കണം.
എഴുതേ എഴുതേണ്ട ആവശ്യമില്ല, പറയുക. എനിക്ക് എനിക്ക് ശാരീരിക ബന്ധത്തിന് താല്പര്യമില്ല.
എന്താ പറയണം? ഈ ഈ പറയുന്ന അതാണ് ഇപ്പൊ ഇതാ ശശി തരൂർ വേറൊരു കുഴപ്പം കാണിക്കുന്നുണ്ട്.
പിന്നെ അവിടെ നിർബന്ധം വരേണ്ട കാര്യമില്ലല്ലോ.
ശശി തരൂർ അറിയാലോ, എം പി, തിരുവനന്തപുരം എം പി, ഞങ്ങളുടെ എം പിയാ.
അറിയാം അറിയാം.
അയാള് ഇപ്പൊ ഒരു ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്, മാരിറ്റൽ റേപ്പ് നടപ്പിലാക്കണമെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായോ?
ആ
വിവാ ആ അത് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ ഭാര്യ ഭാര്യയും ഭർത്താവും തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ കൺസെന്റ് വേണമെന്നുള്ളതാണ്.
വേണ്ടേ?
എന്തടിസ്ഥാനത്തില് വേണം?
ഒരു വിവാഹം കഴിഞ്ഞാൽ
അല്ല, ഞാൻ ചോദിച്ചത് ഈ വേണം എങ്ങനെയാണെന്നറിയോ?
ആ പറഞ്ഞോളൂ.
എങ്ങനെയാണെന്നറിയോ? ഇന്നലെ കൺസെന്റോട് കൂടിയിട്ട് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു.
ഉം
രാവിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നു ഇവരുടെ ഇടയിൽ.
ഉം
പിന്നീട് ഒന്ന് മാധ്യമങ്ങളോട് പറയുകയാണ് ഇന്നലെ കൺസെന്റോട് കൂടി അല്ല എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എവിടെയായിട്ട് തെളിയിക്കും? ബെഡ്റൂമിൽ ക്യാമറ ഉണ്ടോ?
ഞാൻ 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 പറയട്ടെ, ഇപ്പോൾ ഞാൻ ഒരാളെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് എന്റെ ജീവിതത്തിന്റെ സർവാധികാരം ഞാൻ അയാളെ ഏൽപ്പിക്കുകയല്ല. ഞാൻ ഇന്ന് വിവാഹം കഴിയുന്നു, അടുത്ത എന്ത് ചൂഷണം?
ചൂഷണം ചെയ്ത് ജീവിക്കും.
ഞാൻ എന്റെ സ്വന്തം, ഞാൻ പഠിച്ച ജോലി ചെയ്ത് ഞാൻ എന്റെ സ്വന്തം പൈസക്ക് ജീവിക്കുന്ന ആളാണ്.
എന്താണ് ചൂഷണം ചെയ്യാത്ത?
ഞാൻ ഉദാഹരണം പറഞ്ഞത് എന്നെ പറ്റിയാണ്.
സ്വന്തം പൈസക്ക് സ്വന്തം പൈസക്ക് ഏത് ഭാര്യയാ ജീവിക്കുന്നത്? സ്വന്തം സ്വന്തം കാശിന് അവളുടെ ജോ അവൾ ജോലി ചെയ്ത് കാശുണ്ടാക്കുന്നെങ്കിൽ അത് ഫുൾ അവളുടെ അക്കൗണ്ടിലായിരിക്കും. അവൾ വീട്ടിൽ
അപ്പൊ ഭർത്താവിന്റെ അക്കൗണ്ടിൽ പൈസ കൊടുക്കണം.
കാണില്ലെന്നേ, അയാളുടെ അക്കൗണ്ടിൽ കാണില്ല. അയാൾ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ഒരു കണക്കില്ല ചെലവാക്കിക്കൊണ്ടിരിക്കുക.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
ഒരു വണ്ടിക്കാളയ്ക്ക് തുല്യ, വേറെ ഒരു ഒരു പ്രയോജനവും ഇല്ലാതെ ഇങ്ങനെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ചെല അതൊരു ബാധ്യതയായിട്ട് പുരുഷൻ മാറി. അതറിയോ?
അല്ല, ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ ഭാര്യ ജോലിക്ക് പോയിരുന്നെങ്കിൽ ഈ പറഞ്ഞ വണ്ടിക്കാള പരിപാടി ഇല്ല. വീട്ടിൽ വീടിന്റെ ലോണ്, വണ്ടിയുടെ ലോണ്, ബാക്കി ചിലവ് അല്ല, പകുതി പകുതി ചെയ്യണം.
ഭാര്യമാരെ അടയ്ക്കുമെന്നാണോ? ആ, എവിടെ ഏത് വീട്ടിലാ?
ഇപ്പോൾ
ഏ ഒരു വീട് കാണിച്ചിരോ പകുതി പകുതി ചെയ്യുന്ന?
സ്ത്രീയെ ജോലിക്ക് വിട്ടാലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
ജോലിക്ക് വിട്ട് വിടുന്ന കാര്യം ഇപ്പോൾ പഴയതുപോലെ ഒന്നുമല്ല.
അല്ല,
വിട്ടില്ല എങ്കിൽ അപ്പൊ ഇറങ്ങിപ്പോവും, അതറിയോ? അപ്പൊ അപ്പൊ ഇറങ്ങിപ്പോവും.
അങ്ങനെ ആവണ്ടേ സ്ത്രീ?
അങ്ങനെ അങ്ങനെ ആവണോ?
എന്തിനാ പഠിക്കാൻ പോയത് പിന്നെ?
അങ്ങനെ ആവണോ? അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർക്ക് എന്താ അത് ചെയ്യാൻ പാടില്ല? അത് ചെയ്യാറുണ്ടോ? ഞങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഭാര്യയും മക്കളെയും കളഞ്ഞിട്ട് പോകാറുണ്ടോ?
ചെയ്യാറില്ലേ?
അയ്യോ, അതൊക്കെ അത് സതികെട്ടിട്ട് ഞാൻ ഡിവോഴ്സാണ്, ഞാൻ ഡിവോഴ്സാണ്.
കണക്കുകൾ എടുക്കട്ടെ, കണക്കുകൾ എടുക്കട്ടെ.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്? ഞാൻ ഞാൻ എത്ര വേദത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം
ഞാന് എന്റെ ഭാര്യ, ഞാൻ ജോലിക്ക് പോയി, അന്ന് ഞാൻ സീരിയൽ മേഖലയിലായിരുന്നു.
ഉം
അവിടെ നിന്ന് ഞാൻ തിരിച്ച് ഒരു ദിവസം നേരത്തെ വന്നാൽ വീട്ടിൽ ആളില്ല. അതിനു മുന്നേ എത്ര ദിവസം അവൾ ഓട്ടോ വിളിച്ച് അവളുടെ വീട്ടിലായിരിക്കാം പോകുന്നത്. അപ്പോ ഈ പോകുന്നത് പലരും പറഞ്ഞിട്ട് പോലും ഞാനത് വിശ്വസിച്ചില്ല. ഞാൻ ഒരു ദിവസം നേരത്തെ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാനത് കാണുന്നത്, അറിയുന്നത്.
ചേട്ടൻ ആ കുട്ടിയോട് ചോദിച്ചോ എവിടെയായിരുന്നു എന്ന്?
ഞാൻ അന്ന് ചോദി, നമുക്കറിയാം അവളുടെ വീട്ടിലൊക്കെ പോയത് തന്നെ ആയിരിക്കും.
ആ,
പക്ഷെ എങ്ങനെ പോയാലും ഭർത്താവിനോടൊന്ന് പറയേണ്ട ഒരു ആവശ്യമുണ്ട്. മനസ്സിലായില്ലേ? കുട്ടി
ഒരു പക്ഷേ ചോദിച്ചാൽ ചേട്ടൻ പോകണ്ട എന്ന് പറയുന്ന പേടിച്ചിട്ടാണെങ്കിലോ?
പോണ്ടെന്ന് പറയും, സ്വാഭാവികമായിട്ട് പറയും.
ആ,
കാര്യം വീട്ടിലെ കുട്ടികളെ കാര്യം നോക്കണമല്ലോ.
കുട്ടികളെ അപ്പുറം അപ്പുറം അയൽവക്കത്ത് വിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് അല്ലല്ലോ നമ്മള് ജന്മം കൊടുക്കുന്നത്. ഇത് കുട്ടികളെ അപ്പുറം
അതിലെന്താണ് തെറ്റ് ചേട്ടാ? എന്റെ കാര്യം ഞാൻ ഞാനിപ്പോ ഉദാഹരണങ്ങളെല്ലാം പറയുന്നത് എന്റെ കാര്യമാണ്, എനിക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലല്ല.
അല്ല, ഇതിന് ഞാൻ അതിന് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഉം
നമ്മള് അവളുടെ വീട്ടിൽ പോകുമ്പോ അവിടെ കുട്ടികൾക്ക് നല്ല സംരക്ഷണം കിട്ടും.
ഉം
നമ്മൾ കുഞ്ഞുങ്ങൾ പിറന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്.
ഉം പറഞ്ഞോളൂ.
അപ്പൊ പറഞ്ഞോട്ടെ, പുരുഷന്മാരുടെ കാര്യമാണ് പറഞ്ഞത്.
ഉം
കുഞ്ഞുങ്ങളുടെ കൂടെ കുഞ്ഞുങ്ങളുടെ കൂടെ കൂടുതൽ സ്നേഹവും അതിനുവേണ്ടി നമ്മൾ ജീവിക്കുന്നു, അധ്വാനിക്കുന്നത്.
ഉം
അപ്പോ അവിടെ കുട്ടികൾക്ക് നല്ലൊരു സംരക്ഷണം കിട്ടില്ല, ഭക്ഷണം കിട്ടില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ പോണ്ടെന്നേ പറയൂ. അത് തന്നെയാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്.
ആ കുട്ടി പഠിക്ക പഠിച്ചിട്ടുള്ള കുട്ടിയാണോ?
ഓ, വിദ്യാഭ്യാസം കുറവാ.
എന്തെങ്കിലും ജോലിക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
അവൾക്ക് വീട്ടിലിരിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ തന്നെ ഒരു ഫാൻസി സ്റ്റോർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
ഉം ശരി.
മനസ്സിലായില്ലേ? ഞാൻ അവിടെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ അല്ല രാവിലെ പോവാറ്. ചില ദിവസങ്ങളിൽ സമയം കിട്ടുമ്പോൾ കൊണ്ടാക്കും, അല്ലെങ്കിൽ അവൾ തന്നെ പോയി ഓപ്പൺ ചെയ്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്.
ഉം
പക്ഷെ അവിടെയും ഇരിക്കാറില്ല. നേരെ താഴെ ഒരു ബ്യൂട്ടി പാർലറുണ്ട്, ആ ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് ബിസിനസ്സാണ് നടക്കുന്നത്? മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒത്തിരി കാര്യമുണ്ട്. ഇപ്പൊ എന്റെ എന്റെ ഭാര്യ കൂടുതൽ കുറ്റം പറയാൻ താല്പര്യമില്ല.
ആ അത് നമുക്ക് പേഴ്സണൽ കാര്യങ്ങളിലേക്ക് കടക്കണ്ട.
ഓക്കെ,
നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് മാരിറ്റൽ റേപ്പിനെ കുറിച്ചാണ്. നമ്മൾ അവിടെ നിന്നാണ് വ്യതിചലിച്ച് ഇവിടെ എത്തിയത്.
അതെ.
ഇന്ന് ഞാൻ ഒരു പുരുഷനുമായി വിവാഹിതയാകുന്നു. ഇന്ന് എന്റെ വിവാഹം കഴിയുന്നു. അടുത്ത ആറു മാസം ഞാൻ അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, ദിവസവും എന്ന് കണക്കാക്കാം. നൂറ്റി എൺപത് ദിവസം ഞാൻ അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞ് നൂറ്റി എൺപത്തി ഒന്നാമത്തെ ദിവസം അയാൾക്ക് എന്റെ അനുവാദമില്ലാതെ എന്റെ ശരീരത്തിൽ തൊടാൻ കഴിയില്ല.
പിന്നെ എന്തിനാ അയാളോട്ട് പോയേ?
ജീവിതകാലം മുഴുവൻ അയാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് തീർച്ചയായും അയാൾക്കും താല്പര്യമില്ല.
അപ്പം അപ്പൊ അദ്ദേഹത്തിന് നോ അദ്ദേഹത്തിന് നോ പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ? യെസ് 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 പറയാനുള്ള താല്പര്യമില്ലേ?
നോയും യെസ്സും പറയാനുള്ള താല്പര്യമുണ്ട്, അയാൾക്ക് അവകാശമുണ്ട്.
ഉണ്ടല്ലോ ഉണ്ടല്ലോ.
അയാൾക്ക് ഇന്ന് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ എനിക്കും വേണ്ട.
പിന്നെന്താ പ്രശ്നം? അതൊക്കെ നിങ്ങളിങ്ങനെ നോ പറയാൻ വേണ്ടിട്ട് വരുന്നത് എന്തിനാണെന്നാ ചോദിക്കുന്നത്.
ഇതാണ്
അല്ല, അതിന്റെ അതിന്റെ ആവശ്യം എന്താ നിങ്ങൾക്ക്?
പങ്കാളിക്ക് താല്പര്യമുള്ളപ്പോഴെല്ലാം ഞാൻ യെസ് പറയണമെന്നാണോ?
എന്നാ പിന്നെ നിങ്ങൾക്ക് ഈ കല്യാണ വിവാഹം കഴിക്കാതിരുന്നൂടെ?
വിവാഹം കഴിക്കുന്നത് അപ്പൊ ശാരീരിക ബന്ധത്തിന് വേണ്ടി മാത്രമാണ്,
കഴിക്കണ്ട. ഏ അതും ഇതിന്റെ ഒരു ഭാഗമാണ് ഭാഗമാണ്.
ഭാഗമാണ്, ഒരിക്കലും അല്ല എന്ന് പറയില്ല.
ആ
പക്ഷെ ആവശ്യപ്പെടുമ്പോഴെല്ലാം ഞാൻ സമ്മതിച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ അത് നടക്കുന്നുണ്ട്, അപൂർവമല്ല, എല്ലാ കുടുംബങ്ങളിലും നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാലോ?
അപൂർവം. ഏയ് ഏയ് കൂടുതൽ പേര് പറയുന്നത് അയാള് ചില പെൺകുട്ടികൾ ഡിവോഴ്സിന് വേണ്ടി പോകുമ്പോ അഡ്വക്കേറ്റിന് ഉൾപ്പെടെയുള്ളവരോട് പറയുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹം പുരുഷനായിട്ടിരുന്നിട്ട് കാര്യമില്ല എന്നാണ്.
ഉം ഉം ഉം
അതറിയോ? ബഹുഭൂരിപക്ഷം പേര് പറയുന്ന വാക്കാണ്, അദ്ദേഹത്തിന് കഴിവില്ല, അതുകൊണ്ട് അയാളോട് താമസിക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്.
അതേതെങ്കിലും വക്കീലന്മാര് പറഞ്ഞു കൊടുക്കുന്ന വക്രബുദ്ധികളാണ് ഇതൊക്കെ.
അത് പെണ്ണെന്ത് പറഞ്ഞാലും ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയുന്നത് ശരിയാണ്.
സാധാരണ ഒരു പെൺ പുരുഷന്മാർക്കും ഇങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്.
എവിടെ ചെയ്യാറുണ്ട്?
ഇപ്പോൾ ഒരു ഫാമിലി കോർട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നീ ഒരു എനിക്ക് ഡിവോഴ്സ് വേണം, ഒരു പുരുഷൻ ആവശ്യപ്പെടുകയാണ് എനിക്കൊരു ഡിവോഴ്സ് വേണം. ഇത്തരം ഫാമിലി കേസുകൾ ഡീൽ ചെയ്യുന്ന വക്കീലന്മാർ പറഞ്ഞു കൊടുക്കും ആ പെൺകുട്ടിക്ക് വേറെ ബന്ധമുണ്ടെന്ന് പറഞ്ഞു കോടതിയിൽ. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറില്ലേ? ഇരുപക്ഷത്തും ഉണ്ടാവാറുണ്ട്.
എവിടെ പറയാറുണ്ട്? ഏതെങ്കിലും ഒരു കേസ് കാണിച്ചു തരാമോ? ഏ ഞാനൊരു കാര്യം, ഒരു പുരുഷൻ ഡിവോഴ്സിന് വേണ്ടി പോകണമെങ്കിൽ അവന്റെ ഭാര്യയ്ക്ക് വേറെ എന്തെങ്കിലും അവിഹിത ബന്ധമോ മറ്റു കാര്യങ്ങളോ ഉണ്ടായിരിക്കണം.
ഉറപ്പായിട്ടും കാണിച്ചു തരാം. ആ ഉം
അത് പറഞ്ഞ അത് പറഞ്ഞ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോട്ടെ.
അങ്ങനെ അങ്ങനെ പറയാൻ കഴിയില്ല. ഉം
അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സംശയരോഗി എന്നുള്ള രീതിയിലാണ് വിളിക്കുന്നത്. ഇവിടെ യാഥാർത്ഥ്യമാണ് പറയുന്നത്, പക്ഷെ അതവിടെ അവൻ സംശയരോഗി, അവൻ സംശയരോഗി എന്ന് ഒറ്റ വാക്കിൽ പറയുകയും അവൾ കരഞ്ഞു കാണിക്കുകയും ചെയ്യുമ്പോൾ അവളുടെ പക്ഷമാണെന്ന് ശരിയെന്ന് വിശ്വസിക്കുന്നു. അതാണ് ഈ സമൂഹത്തിന്റെ പ്രശ്നം. തെറ്റേത് ശരിയേതെന്ന് ഇവിടെ പൾസർ സുനിയുടെ കേസെടുക്കാം. ഒരു നുണ പരിശോധന തീരുന്ന കേസല്ലേ ഉള്ളൂ, അല്ലേ? ഇവിടെ എന്ത് നടന്നു എന്നുള്ളത് ഇപ്പോഴും പറയും.
അത് അന്വേഷണ സംഘമാണ് തീരുമാനിക്കേണ്ടത്, നമ്മളല്ല.
മാറ്റി അന്വേഷണ സംഘം തീരുമാനിക്കുന്നതോടൊപ്പം ഇവനും കൺസെന്റ് വേണം, എന്നാൽ മാത്രമേ അത് പരിശോധിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ചെയ്യണം, പക്ഷെ ചെയ്യണം, നടപ്പിലാക്കണം.
ആ തീർച്ചയായും.
ഇങ്ങനെ ഒരു ഇത്ര ഇത്രയും ബുദ്ധിമുട്ടുള്ളൊരു കേസ് വരുമ്പോ ചെയ്യണം, ജനങ്ങളെയും കൂടെ അറിയിക്കണ്ടേ?
അപ്പോൾ അത് ഒരു നുണ പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മെൻസ് അസോസിയേഷൻ ഒരു ഹർജി കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
വേണമെങ്കിൽ ദിലീപിന് കൊടുക്കാം, ദിലീപിന് കൊടുക്കാം, നമുക്ക് കൊടുക്കാൻ പറ്റില്ല.
വ്യക്തികളായിട്ട് കൊടുക്കാമോ? ഉം അപ്പോൾ ദിലീപിനെ സമീപിച്ച് ആവശ്യപ്പെട്ടൂടെ, ഇങ്ങനെ ഞാൻ മെൻസ് അസോസിയേഷനിൽ താങ്കൾക്ക് വേണ്ടി വാദിക്കുന്ന ആളാണ്, താങ്കൾ ഉറപ്പായിട്ടും തൊട്ടടുത്ത് തന്നെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നേ ചെയ്തത്. ഞാൻ ഇന്നലെ ഇന്നലത്തെ ഇന്നലെ മെനഞ്ഞാന്നോ ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദിലീപിനെ ഇതുവരെ കേസിൽപ്പെട്ട് കിടക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹത്തെ പോയി കാണാത്തത്.
ഉം
ഇനി ഞാൻ പോയി കണ്ടു കഴിഞ്ഞാൽ ഞാൻ കാശ് വാങ്ങാൻ പോയി എന്നോ, ഇപ്പൊ തന്നെ ഞാൻ കോടികൾ വാങ്ങിച്ചു എന്നാ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോ ഇനി ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാലും പറയും ഞാൻ അവിടുന്ന് കാശ് വാങ്ങാം, അയാള് അയാൾ ഈ പണം ശാന്തിവിള ദിനേശ് സാറിന് കാശ് കൊടുത്തെന്ന് പറയും, സതി സജീവ് നന്ദിയായിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി വാദിക്കുന്ന ആളാ, അദ്ദേഹത്തിന് കാശ് കൊടുത്തെന്ന് പറയും. അങ്ങനെ ദിലീപിന് കാശ് കൊടുക്കാനുള്ള സമയം വരും. അദ്ദേഹത്തിന്റെ കാശൊക്കെ പോയി. കാര്യം സുപ്രീം കോടതി വരെ കയറി ഇറങ്ങുമ്പോൾ കോടികൾ അദ്ദേഹത്തിന് ഈ എട്ടര വർഷം കൊണ്ട് അദ്ദേഹം സമ്പാദിച്ചതിന്റെ മുക്കാലും പോയി കാണും, മനസ്സിലായില്ലേ? ഇപ്പൊ കടക്കാരനായിക്കാണും ഒരുപക്ഷെ.
ശരി. അപ്പോൾ സവാദിന് മാലയിട്ടത് എന്തിനായി?
സവാദിന് മാല ഇട്ടത് ഒരു പെൺകുട്ടി അവൾക്കൊരു എന്തെങ്കിലും തിക്താനുഭവം ഉണ്ടായാൽ അവൾക്ക് വീഡിയോ ചിത്രീകരിക്കുന്നതിന് പ്രശ്നമല്ല, മനസ്സിലായി?
ഉം ഉം
ചിത്രീകരിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കും ചിത്രീകരിക്കണമല്ലോ, ശരി, മനസ്സിലായി മനസ്സിലായില്ലേ?
ചെയ്യണം. ഉം
ഉടനെ കേസ് വേറെ കേസാണ്.
ഇല്ല, ഒരിക്കലുമല്ല.
അപ്പോ ഇവിടെ അവൾ ചിത്രീകരിച്ചു, ആയിക്കോട്ടെ, പക്ഷെ ആ സാധനം പോലീസിന് വേണം കൊടുക്കേണ്ടത്. അല്ലാതെ ഇൻസ്റ്റാഗ്രാം I ഡിയും പറഞ്ഞിട്ട് വന്നിട്ട് ലൈവ് അല്ല ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? അന്ന് ആ ലൈവ് ചെയ്ത സ്റ്റൈലൊക്കെ ഒന്ന് നമുക്ക് നോക്കണം, മനസ്സിലായില്ലേ? ആ അങ്ങനെ ചെയ്ത ഒരു പെൺകുട്ടി, അത് കഴിഞ്ഞ് രണ്ടു ദിവസം ഞങ്ങൾ അവളുടെ കൂടെ തന്നെയായിരുന്നു. പിന്നീട് വേറൊരു യൂട്യൂബർ ഇവളുടെ ഹിസ്റ്ററി ഹിസ്റ്ററി ഒക്കെ എടുത്തപ്പോ ഒരു വൈറലാവാനും ഒരു നിവൃത്തിയില്ലാതിരുന്ന ഒരു സാധനം വൈറലാവാൻ വേണ്ടി ചെയ്തതാണെന്ന് മനസ്സിലായി. ഇനി ആ വീഡിയോ നമ്മൾ നല്ല മനോഹരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തിരിക്കുന്നു, അദ്ദേഹം ഓടിയതും അപ്പോ മറ്റു കാര്യങ്ങളും. അപ്പോ ഈ ഇതിനിടയ്ക്കുള്ള അദ്ദേഹം സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, അയാൾ എന്നോട് പറഞ്ഞാ ഞാൻ അവിടെ നിന്ന് സംസാരിക്കുന്നു,
ഉം അപ്പോൾ സവാദ് തെറ്റുകാരനല്ല എന്നാണോ പറയുന്നത്?
പറഞ്ഞോട്ടെ.
ഉം
അപ്പൊ നിങ്ങളിപ്പോ രണ്ടാമത്തെ കേസ് അത് ചോദിക്കും. അപ്പോ അപ്പൊ അതിനുള്ള മറുപടി അപ്പൊ ഞാൻ ഫുള്ളായിട്ട് പറഞ്ഞേ. ആ അപ്പൊ ഇങ്ങനെ ഒരു പെൺകുട്ടി അവൾ വൈറലാവാൻ വേണ്ടിയിട്ട് ഒരു സാധനം കൊണ്ടുവന്നാൽ അതിനെ ഞങ്ങൾ വിട്ടുകൊടുക്കണം.
ശരി, പറഞ്ഞോളൂ.
ഒരു പുരുഷന്റെ ജീവൻ ജീവിതമല്ലേ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിൽ ശക്തമായിട്ട് ഇടപെടുകയും അയാൾക്ക് മാലയിട്ട് സ്വീകരിക്കുകയും ചെയ്തു. ഇനി രണ്ടാമത് വന്നു എന്ന് പറയുന്നു. ഈ രണ്ടാമത് വന്നത് അതിനുശേഷം മൂന്നാമതും വന്നു. മൂന്നാമതും അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് ഒരു ബസ് കയറുന്ന, അതിൽ എന്താ തെറ്റുള്ളത്?
തൃശ്ശൂരിൽ, അതെ.
അയാൾക്ക് ബസ് കയറി പോണ്ടേ? അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത് ഈ നന്ദിത അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ഞാൻ വിടില്ല, നിന്നെ ഞാൻ വിടില്ല, നിന്നെ
ഉം ഒരു മോശം അനുഭവം ഉണ്ടാകുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കും അയാളോടൊരു ദേഷ്യം, ബുദ്ധിമുട്ടും ഉണ്ടാകും. ഞാൻ ഞാൻ സംസാരിച്ചോട്ടെ ഇനി? ഇപ്പൊ താങ്കൾ പറയുന്നു എന്തുകൊണ്ട് ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. എന്റെ ചോദ്യം ഇതാണ്, ഒരു പെൺകുട്ടിക്ക് ഒരു മോശം അനുഭവം ഉണ്ടാകുന്നു, ആ പെൺകുട്ടി എങ്ങനെ പ്രതികരിക്കണം, എവിടെ പ്രതികരിക്കണം, ഏത് പ്ലാറ്റ്ഫോമിൽ പ്രതികരിക്കണം, എപ്പോൾ പ്രതികരിക്കണം, ഇതൊക്കെ തീരുമാനിക്കുന്നത് മെൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ആണോ?
മെൻസ് അസോസിയേഷൻ അല്ല, ചിലർ പടമായിട്ടിരിക്കുന്നതിന്റെ കാരണം അതാണ്, ഇങ്ങനെ ആവശ്യമില്ലാത്തടത്ത് കയറി പ്രതികരിക്കുന്നതുകൊണ്ട്.
ആ,
കാരണം ഞാൻ ഒരു കാര്യം പറയാം. ആ പെൺകുട്ടി ഇപ്പൊ ഈ ഇടയ്ക്ക് ഒരു പെൺകുട്ടി വെന്റിലേറ്ററിലായി എന്ന് പറഞ്ഞാൽ മരണത്തോട് അതായി.
ആരെയാണ് ഉദ്ദേശിച്ചത്? മനസ്സിലായി. ഉം ഉം
ആ പെൺകുട്ടിയെ ഞാൻ മോശമായിട്ട് പറയുകയല്ല, പക്ഷേ ഒരു ട്രെയിനിലാണല്ലോ ഈ സംഭവം നടക്കുന്നത്.
ഉം
അയാൾ മദ്യപിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലായി.
ഉം
അയാളുടെ സിഗരറ്റ് വലിച്ചതിന് ഇവൾ ചോദ്യം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം
ഒരു പക്ഷെ ഇവളുടെ അത് ഇനി പറയുന്നില്ല, രോഗാവസ്ഥയിൽ കിടക്കുന്ന കുട്ടിയെ അങ്ങനെ പറയുന്നില്ല.
ഉം
ഭൂരിഭാഗം പെൺകുട്ടികളും ചെയ്യുന്നത് അങ്ങനെ പറയാം, പൊതുവിൽ ഭൂരിഭാഗം പെൺകുട്ടികളും ചെയ്യുന്നത് ഒന്നുകിൽ അവരുടെ കാമുകനുണ്ടാവും, അല്ലെങ്കിൽ പരിചയക്കാരുണ്ടാവും.
ഉം ഉം
ഇവരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇമാതിരി കാര്യങ്ങൾ ഇടപെടുന്നത്. മനസ്സിലായില്ലേ?
ഉം
അല്ലെങ്കിൽ ഈ പെൺകുട്ടി ഈ ഡോറിന്റെ അവിടെ നിന്ന് ഇയാളെ വെല്ലുവിളിക്കേണ്ട കാര്യമില്ല. ഒരു സീറ്റിൽ പോയിരിക്കണം.
ശരി, ഞാനൊരു കാര്യം ചോ ആ
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ ആ ഒരു സീറ്റിൽ പോയി മര്യാദയ്ക്ക് ഇരിക്കുക, യാത്ര ചെയ്യുക, പോവുക. ഇവിടെ ആ ട്രെയിനിൽ ഈ പെൺകുട്ടി മാത്രമല്ലല്ലോ, ഒരുപാട് പുരുഷന്മാരും ഒരുപാട് സ്ത്രീകളും വേറെ ഇല്ലേ? എല്ലാവരും കൂടി ടീമായിട്ട് വന്ന അയാളോട് പറയാത്ത എന്താ? ട്രെയിനിലിരുന്ന് സിഗരറ്റ് വലിച്ചാൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് ഞാൻ ഞാൻ മനസ്സിലായില്ലേ?
ഉം.
അത് എനിക്ക്
അപ്പൊ ചേട്ടന് പ്രതികരിക്കാം, ആ പെൺകുട്ടി പ്രതികരിക്കാൻ പാടില്ലായിരുന്നു.
എനിക്കത് നേരിടാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രം. ഇപ്പൊ ഞാനൊരു ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടെ, ഇപ്പൊ ഒരു ആക്സിഡന്റ് കഴിഞ്ഞാൽ ഈ ഈ വലത് കൈക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ പെൺ
ഈ പ്രശ്നമുള്ള ഞാൻ കയറി അങ്ങോട്ട് പോയി ഞാൻ മുട്ടാൻ പോവോ? അങ്ങനെയാണെങ്കിൽ എന്റെ കൂടെ രാഹുലുണ്ട്, മറ്റുള്ളവരെ എല്ലാവരോടും ഞാൻ പറയും സിഗരറ്റ് വലിക്കാൻ ശരിയല്ല, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കും. അതാണ് ഞാൻ ചെയ്യേണ്ടത്. മനസ്സിലായോ? അല്ലാതെ ഞാനൊരു പെണ്ണാണ്, ഞാനിവിടെ നിന്ന് എന്തും ചെയ്യും എന്ന് പറഞ്ഞ ആ ഡോറിന്റെ അവിടെ നിന്നിട്ട് ഇയാളെ വല്ലാതെ ഒരുപാട് പറയുകയാണ്. അപ്പൊ അവൻ മദ്യപിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഒരു സാഹചര്യം ഒരു നിവൃത്തിയില്ലാന്ന് കണ്ടപ്പോ അവൻ ചവിട്ടി വെളിയിലിട്ടു. ഇത് ശരിയാ, അവൻ ചെയ്തത് ശരിയെന്നല്ല, പെൺകുട്ടി ചെയ്തത് അതിനേക്കാളും വലിയ തെറ്റാണ്.
അതിനേക്കാൾ വലിയ തെറ്റാണ് പെൺകുട്ടി ചെയ്തത് അല്ലേ?
തെറ്റാണ്. കാരണം അവൾ ചെയ്യാമായിരുന്നു.
ആ,
ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് പോലീസിനെ വിളിക്കണം, റെയിൽവേ പോലീസിനെ. എല്ലായിടത്തും
ഇതാണ്, ഇവിടെയാണ് നമ്മൾ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ ഞാൻ ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഒരു പത്ത് സെക്കൻഡ്.
പറഞ്ഞോട്ടെ,
ഓക്കെ, ഇത് തന്നെയാണ്, ഇതിലേക്കാണ് ഞാൻ പിന്നെയും വരുന്നത്.
പറ പറ.
ആ പെൺകുട്ടി എങ്ങനെ പ്രതികരിക്കണം, എത്ര തീവ്രതയിൽ പ്രതികരിക്കണം, ആരുടെ ഒപ്പം പ്രതികരിക്കണം എന്ന് തീരുമാനിക്കുന്നത് താങ്കളല്ല, ആ പെൺകുട്ടിയാണ്.
അതിനാണ് ഞാൻ അതിനാണ് പറഞ്ഞ പടമായിട്ടിരിക്കുന്നത് ചില സമയത്ത്.
ഞാനൊരു കാര്യം,
എല്ലാ എല്ലായ്പ്പോഴും അങ്ങനെ വരില്ല.
അപ്പോൾ ഇവിടെ തിരുത്തേണ്ടത് ആരെയാണ്? ഇപ്പോൾ തിരുത്തേണ്ടത് ആരെയാണ്? ആ ആ മനുഷ്യൻ.
തിരുത്തേണ്ടത് പെണ്ണ്, തിരുത്തേണ്ടത് പെണ്ണ്. കാരണം അവൾക്കിവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പോലീസിനെ വിളിക്കാം, അവതിനകത്തിരിക്കുന്ന എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ടുവരാം.
ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ ഒരു മദ്യപിച്ചിരിക്കുന്ന ഒരാളിനെ നേരിടാൻ വേണ്ടി കരുത്തുള്ളവരാണെങ്കിൽ ഒരാൾ മതി.
ശരി, ആ പെൺകുട്ടി അവിടെ ഇരിക്കുമ്പോ പുറകിൽ നിന്ന് ചവിട്ടിയിടുകയായിരുന്നു ചെയ്യുന്നത്, നേരിടാൻ പോയപ്പോഴായിരുന്നില്ല.
അവിടെ അവിടെ ഇരുന്നു എങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണം. ഡോറിന്റെ അവിടെ ഇരുന്നുവെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണം. ഡോറിന്റെ അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ അവർക്കെതിരെ കേസെടുക്കാൻ നിയമമുണ്ട്. റെയിൽവേ ആക്ട് എങ്ങനെയാണല്ലോ.
മദ്യപിച്ച് ട്രെയിനിൽ വാഹനം ട്രെയിനിൽ യാത്ര ചെയ്യുക, അകത്തു നിന്ന് പുകവലിക്കുക, ഒരു പെൺകുട്ടിയെ ചവിട്ടി താഴെയിട്ട് ആ പെൺകുട്ടിയെ മരണാസന്ന നിലയിൽ കിടക്കുക, ഈ തെറ്റുകൾക്കെല്ലാം മേളിൽ താങ്കൾ വയ്ക്കുന്നത് ആ പെൺകുട്ടി പ്രതികരിച്ചു, ആ പെൺകുട്ടി ആ ഡോറിലിരുന്നു.
അങ്ങനെ ആക്കി തീർക്കരുതേ. നിങ്ങളൊന്ന് ചിന്തിക്കുക. സ്വബോധമില്ലേ?
ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
സ്വ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചിന്തിക്കണത്? എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കണ എന്തിനാ? നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട് ഇവിടെ. അതാദ്യം മനസ്സിലാക്കൂ, പെണ്ണായാലും ആണായാലും.
ശരി ശരി, ഇപ്പൊ ഞാനും താങ്കളും കൂടി ഒരു ട്രെയിൻ യാത്രയിലാണ് എന്ന് വിചാരിക്കുക. ഇത്തരം ഒരു സംഭവം ഉണ്ടായി. ഞാൻ ഞാനാണ് കാണുന്നതെങ്കിലും എന്തിനാണ് ഇതിവിടെ ചെയ്യുന്നത് എന്ന് ഞാൻ നേരിട്ട് ചോദിക്കും. അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ല.
അങ്ങനെയല്ല, നേരിട്ട് ചോദിക്കുകയല്ല ചെയ്യേണ്ടത്, നമുക്ക് ഡിസ്കസ് ചെയ്യണം. ആ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അതെന്തിനാണ് അതെന്തിനാണ്
നമ്മൾ രണ്ടുപേരിലെ യാത്ര ചെയ്യണേ, നമ്മൾ രണ്ടുപേരും യാത്ര ചെയ്യുന്നല്ലേ പറഞ്ഞത്.
നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ എന്റെ സർവാധികാരം താങ്കളുടെ കയ്യിലാണോ?
അങ്ങനല്ല. അതുകൊണ്ടാണ് നമ്മൾ പരസ്പരം സംസാരിക്കുന്നത്.
അല്ല. ഉം
നമ്മള് ഫ്രണ്ട്ഷിപ്പിൽ എങ്ങോട്ടെങ്കിലും പോവുമായിരിക്കും, ശരി, നമ്മൾ രണ്ടുപേരും.
ഉം
അപ്പൊ ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
ആവശ്യമില്ല.
ഇല്ല.
താങ്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ
അപ്പൊ ഭിത്തിയിലും പടമായിട്ടിരിക്കും.
താങ്കൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ താങ്കൾ എന്നോട് ചോദിക്കുമോ, മേഘ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് എന്നോട് ചോദിക്കുമോ?
അങ്ങനല്ല, ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്ന് പറയും.
ആ അത്തരത്തിൽ എന്റെ അടുത്ത് വന്ന് ചോദിക്കും, ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് എന്റെ അടുത്ത് അഭിപ്രായം ചോദിക്കുമോ?
അത്രയും പറയുമ്പോൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ. പിന്നെ തീർച്ചയായിട്ടും.
ചോദിക്കും.
പിന്നെ അങ്ങനെയല്ല, അങ്ങനെയല്ല, നമുക്ക് എനിക്ക് നേരിടാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യും.
എന്നിട്ട് ഞാൻ പറയുന്നത് പോലെയാണോ താങ്കൾ ചെയ്യാൻ പോകുന്നത്? ഉം
അതാണ് എന്റെ വിവേകം എന്ന് പറയുന്നത്. അല്ലാതെ ഞാനിപ്പോ അൻപത് പേര് നിൽക്കുന്നിടത്തുനിന്ന് ഞാൻ അൻപത് പേരെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വല്ലതും നടക്കും?
അൻപത് പേരെ അടിക്കാനല്ല പെൺകുട്ടി. സാധാരണ ഒരു പൗരൻ ചെയ്യുന്ന ഒരു കാര്യമാണ് ആ പെൺ.
ഒരു പെണ്ണ്, ഞാൻ ഞാൻ പറയട്ടെ, പെണ്ണിനും ആണിനും ദൈവം തന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു പുരുഷനെ നേരിടാനുള്ള കഴിവൊന്നും ഒരു പെണ്ണിനില്ല.
എന്തൊക്കെയാണ്?
ആരോഗ്യമുള്ള ഒരു പുരുഷൻ നേരിടാനുള്ള കഴിവൊന്നുമില്ല. അയാളെ തല്ലാനല്ല പെണ്ണിനെ ഇറക്കി വിട്ടിരിക്കുന്നത്.
ആ പെൺകുട്ടി അയാളെ തല്ലിയിട്ടില്ല.
തല്ലണ്ടല്ലോ, നാക്ക് മതിയല്ലോ. അതിനേക്കാൾ ഭയങ്കര പ്രശ്നമല്ലേ? അയാൾക്കൊരു തല്ല് കൊടുത്തിരുന്നെങ്കിൽ പ്രശ്നമില്ലാന്നേ, അതവിടെ തീർന്നേനെ.
എന്നാ ഉം
പക്ഷെ അതേസമയം ഇവരുടെ നാക്കെന്ന് പറഞ്ഞാലേ, പെണ്ണിന്റെ നാക്കിനെ അടക്കിയിട്ടുള്ള ചരിത്രമുണ്ടോ?
ഉണ്ട്, എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ട്.
എവിടെ? ആരാ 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 ആരാ
അത് ഈ ജെൻഡർ റിലേറ്റഡ് അല്ലല്ലോ ചേട്ടാ. ഇപ്പോൾ പുരുഷന്മാരിലും നന്നായി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, സ്ത്രീകളിലും നന്നായി.
നന്നാ നന്നായിട്ട് സംസാരിക്കുന്നവരുണ്ട്, അല്ലാതെ മോശമായിട്ട് സംസാരിക്കുന്നവരില്ല, കുറവാ. ആ മദ്യപിച്ചെങ്കിൽ ലക്ക് കെട്ട് വല്ലതും പറയുന്നതായിരിക്കും.
പുരുഷന്മാരിലോ? അല്ല,
അല്ലാതെ നോർമൽ പുരുഷന്മാർ സംസാരം കുറവാന്നേ.
സ്വബോധത്തിലിരുന്ന് സംസാരിക്കുന്നവരുണ്ടല്ലോ.
ആണെന്നേ. എവിടെന്ത് വെറുതെ പറഞ്ഞ അവന് തന്നെ അവന് മാനസിക രോഗമുള്ളവനായിരിക്കാം, മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം, അത്രേ ഉള്ളൂ.
ആ പെൺകുട്ടി ആ പെൺകുട്ടി ആ പെൺകുട്ടി പ്രതികരിച്ചത് കൊണ്ട് ആ കുട്ടി പടമായിരിക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ് താങ്കൾ.
ആ പെൺകുട്ടി പടമായിരിക്കുന്നു എന്നല്ല, വെന്റിലേറ്റർ ആയി എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ ആ അതാദ്യം പറഞ്ഞിരുന്നു.
എന്ന് വെച്ചാൽ ഹോസ്പിറ്റലായി പടമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ പടമായിട്ടിരിക്കും എന്നാ പറഞ്ഞത്.
ഉം
ഇങ്ങനെ പറയുന്ന
ഇതൊക്കെ നല്ല പരാമർശങ്ങളാണോ അപ്പോ?
പിന്നെ എന്താ മോശം പരാമർശമാണ്? ഞാൻ പറഞ്ഞില്ലേ പിന്നെ ഇത് എങ്ങനെ പിള്ളേർ പഠിക്കണേ? ഇനി എങ്ങനെ ഈ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് അവർ തീരുമാനിക്കും ഇതുപോലുള്ള കേസുകളിൽ നമ്മൾ പോയി സംസാരിക്കാൻ പാടില്ല.
ശരി, ആ പറഞ്ഞോളൂ.
അതിന് ഞാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞുതരാം. ഞാനൊരു ട്രെയിൻ യാത്രയിൽ യാത്ര ഈ സഭാത്തിന് മാലയിട്ടതിന് ശേഷം, മാലയിട്ട് കുറച്ച് വിഷയം ആയതിനു ശേഷം ആ പെൺകുട്ടിയെ നമ്മൾ യഥാർത്ഥം പറഞ്ഞ ഭിത്തിയിലാക്കിയല്ലോ.
ഉം
ആരെ? നന്ദിത. ആ സമയത്ത് പുള്ളിക്കാരി തന്നെ പറഞ്ഞു. അപ്പോ ആ സമയത്ത് ഒരു ട്രെയിൻ യാത്രയിൽ ഒരു വേറെ എന്തോ ഒരു വിഷയം നടന്നപ്പോൾ ഒരു പെൺകുട്ടി അവിടെ പറയുന്നത് കേട്ടു, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായിരിക്കും അവർ ഇവിടുത്തെ മോശക്കാരി.
ഉം
പറഞ്ഞു മനസ്സിലായോ? ഞാനിവിടുത്തെ മോശക്കാരിയാവും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഇത് സീറ്റിന്റെ പ്രശ്നമാണ്, സീറ്റിന്റെ പ്രശ്നമാണ്, മനസ്സിലായില്ലേ?
ഉം
അപ്പൊ ആ ഒരു പേടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ഈ ഈ അനാവശ്യ ആ യെസ്
അത് പേടി, അത് ഈ പേടി ചേട്ടൻ പറഞ്ഞില്ലേ, പേടി ഉണ്ടാക്കിയെടുത്തതാണ്. ആ കുട്ടി അത് ബോധപൂർവം പറയുന്നതല്ല, നിങ്ങൾ അവരെ ആക്രമിക്കും എന്നുള്ള പേടിയിൽ നിന്നാണ് പറയുന്നത്.
ആ ആ ചെറിയൊരു പേടി വേണം, ആണായാലും പെണ്ണായാലും വേണം.
മനുഷ്യരെ പേടിപ്പിച്ചാണോ നിർത്തേണ്ടത്?
ഏതൊരു വേദിയിലും ചുമ്മാ കയറി എന്തും പറയാമെന്നായി ആവാൻ പാടില്ല, അങ്ങനെ ആവാൻ പാടില്ല.
അത് പുരുഷന്മാരിലും ഉണ്ടാവണം.
പറ ആ രണ്ടുപേർക്കും രണ്ടുപേർക്കും പുരുഷന്മാരായാലും ശരി തന്നെ.
ഉം
ഇപ്പൊ പുരുഷന്മാരങ്ങനെ പറഞ്ഞില്ലല്ലോ, ഇത്രയും അവിടെ ആ പെൺകുട്ടി മാത്രമല്ലല്ലോ ട്രെയിനിൽ യാത്ര ചെയ്ത്, ഒരുപാട് പുരുഷന്മാരില്ലേ? അവ
അവരെല്ലാം എന്താ പ്രതികരിക്കാത്തത്?
ആവശ്യമില്ലാത്ത വയ്യാവിൽ എന്തിനടുത്ത് തല വയ്ക്കണേ?
ആ.
അതിന്റെ ആവശ്യം എന്താ? നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നു, പോലീസിനെ വിളിച്ച് പറഞ്ഞാ പോരെ? നമ്പർ കിടക്കുകയല്ലേ, നാലൊക്കെ നമ്പറിലേ കിടക്കുന്നത്, ഒന്ന് ഡയൽ ചെയ്തിട്ട് പറഞ്ഞാ പോരെ? എന്തിനാ അപ്പൊ ഈ നാട്ട് ആ ആൾക്കാരുടെ മുമ്പ് വെച്ച് ഷോ കാണിക്കുന്നത്? അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ.